ഹായ് ഫ്രണ്ട്സ്, ഇപ്പം Taminadu ടിൽ കൂടിയുള്ള ഒരു യാത്രയിലാണ്. ഇത് Theni Dindikal റോഡാണ്. നമ്മുടെ യാത്രയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ Pondicherry യാണ് പ്രധാന ഡെസ്റ്റിനേഷന്. ഏതാണ്ട് 3 ദിവസത്തെ ഒരു റോഡ് ട്രിപ്പാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം Pondicherry യിൽ കാണാൻ പറ്റുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്യണം. അതിനുശേഷം സമയമുണ്ടെങ്കിൽ Kanchipuram, Vellore ഒക്കെ പോകണം എന്നാണ് വിചാരിക്കുന്നത്. 2 വണ്ടിയിലായിട്ടാണ് ഞങ്ങളുടെ യാത്ര. അതേ മുമ്പിൽ പോണ ഇന്നോവ നമ്മുടെ ഒപ്പമുള്ള വണ്ടിയാണ്. അപ്പോൾ ടോട്ടൽ കുട്ടികളൊക്കെ കൂടെ കൂട്ടി 14 പേരാണ് ഞങ്ങളുടെ ഈ യാത്രയിലുള്ളത്. അപ്പം ഞങ്ങൾ യാത്ര തുടങ്ങിയത് ഇടുക്കി ജില്ലയിൽ നിന്നാണ്, ഇടുക്കിയിലെ രാജാക്കാട് നിന്നാണ്. അപ്പം രാജക്കാട്, പൂപ്പാറ, ബോഡിമെട്ട്, Theni, Dindigul, Trichy, then Pondicherry, അങ്ങനെയാണ് ഒരു റൂട്ട് മാപ്പ്. ഞങ്ങളിപ്പോൾ പോണേ ആ വഴിയാണ്. ഏതാണ്ട് 500 കിലോമീറ്റർ, ഏതാണ്ട് 500 കിലോമീറ്ററോളമാണ് ഈ വൺ സൈഡ് ഉള്ളത്. അതായത് ഇവിടെ രാജക്കാട് ടു Pondicherry ഉള്ളത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആദ്യത്തെ ഇത്രയും ലോങ്ങിൽ ഞാൻ വണ്ടി ഓടിക്കണ ആദ്യമായിട്ടാണ്. ഇത് അപ്പ് ആൻഡ് ഡൗൺ ഏതാണ്ട് 1500 കിലോമീറ്റർ വരും ഞങ്ങൾ പോയിട്ട് വരുമ്പോഴത്തേനും. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങൾ രാജക്കാട് നിന്ന് ഇറങ്ങിയത്. ഇപ്പം വൈകുന്നേരമായി സമയം. അപ്പോൾ ഏതാണ്ട് രാത്രി 12 മണി 1 മണിയോട് കൂടി Pondicherry ചെല്ലുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നാളെ നമുക്ക് Pondicherry യിലെ കുറച്ച് പ്രധാനപ്പെട്ട കാഴ്ചകൾ കാണാം. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Pondicherry യിലെ ഞങ്ങളുടെ ആദ്യത്തെ പകലാണ്. രാവിലെ തന്നെ പോയത് റെഡ് എർത്ത് റൈഡിംഗ് സ്കൂൾ എന്ന് പറഞ്ഞൊരു കുതിര പരിശീലന കേന്ദ്രത്തിലേക്കാണ്. ഓറാവില്ലയിലെ ഒരു 12 ഏക്കറിൽ പ്രകൃതിദത്തമായ പ്രോപ്പർട്ടിയാണ് ഈ റെഡ് എർത്ത് റൈഡിംഗ് സ്കൂളിൻ്റേത്. കുതിര വളർത്തൽ, അതിൻ്റെ സവാരി പരിശീലനം, പ്രദർശനം ഒക്കെയാണ് ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള ആകർഷണങ്ങൾ. പല വലിപ്പത്തിലും ജനുസുകളിലുമുള്ള ധാരാളം കുതിരകളെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രവേശനം സൗജന്യമാണ്, പ്രത്യേകിച്ച് പാസ്സൊന്നും കൊടുക്കേണ്ടതില്ല. അടുത്തതായി നമ്മൾ എത്തിയിരിക്കുന്നത് ഒറാവില്ലയിലാണ്. Taminadu ടിലെ വില്ലുപുരം വില്ലേജിലും Pondicherry യിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഏതാണ്ട് 3000 ഏക്കറുള്ള ഒരു എക്സ്പെരിമെൻ്റൽ ടൗൺഷിപ്പാണ് ഈ ഒറാവില്ലി എന്ന് പറയുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നായി 4000-ഓളം പേരാണ് ഇവിടുത്തെ അന്തേവാസികൾ. പ്രകൃതിയോട് പരമാവധി ഇഴുകി ജീവിക്കുന്ന ഇവർ ഇതിനുള്ളിൽ നമ്മുടെ രാജ്യത്തിൻ്റെ നിയമങ്ങളോ കറൻസിയോ ഒന്നും അനുവർത്തിക്കുന്നില്ല. ആത്മീയതയിലും പ്രകൃതി സംരക്ഷണത്തിലും അധിഷ്ഠിതമാണ് ഇവിടുത്തെ അന്തേവാസികളുടെ ജീവിത രീതി. ഈ ഒറാവില്ലിയുടെ കൺസെപ്റ്റ് അത്രയ്ക്ക് ആഴത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിലും ഒരു ടൂറിസ്റ്റ് എന്ന നിലയിൽ ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം.
വിശാലമായ പാർക്കിംഗ് സ്പേസിലെ വണ്ടികളുടെ ആധിക്യം കാണുമ്പോൾ തന്നെ എത്രത്തോളം ആളുകൾ ഇവിടെ സന്ദർശിക്കാൻ വന്നിട്ടുണ്ടെന്നുള്ളതിൻ്റെ ഒരു ഏകദേശ രൂപം നമുക്ക് കിട്ടും. അകത്തേക്ക് നടന്നു തുടങ്ങുമ്പോൾ തന്നെ ഈ മരങ്ങളും അതിൻ്റെ തണലും നൽകുന്ന ഒരു കുളിരാണ് നമ്മളെ ഉള്ളിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. ഈ വഴിയുടെ സൈഡുകളിലുള്ള ബോർഡുകളിലൊക്കെ ഒറാവില്ലിയുടെ കൺസെപ്റ്റും അവരുടെ ചരിത്രമൊക്കെ ആണ് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. ഇവിടെയുള്ള ഒരു ചെറിയൊരു തിയേറ്ററിൽ ഈ ഒറാവില്ലിയെക്കുറിച്ചുള്ള ഒരു 15 മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു ഡോക്യുമെൻ്ററി നമുക്ക് വേണ്ടി പ്രദർശിപ്പിക്കുന്നുണ്ട്. ഈ ഒറാവില്ലിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് ആ ഡോക്യുമെൻ്ററിയിലൂടെ നമ്മളെ അറിയിക്കുന്നുണ്ട്. തിയേറ്ററിനടുത്തുള്ള ഒരു ഹാളിൽ ഇവിടുത്തെ പ്രധാന ആകർഷണമായ ഗോൾഡൻ ഗ്ലോബിൻ്റെ, അതായത് മാതൃമന്ദിർ എന്ന് ഇവർ പറയുന്ന ഗോൾഡൻ ഗ്ലോബിൻ്റെ ഒരു ചെറിയ മാതൃക പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പാർക്കിംഗ് ഫീസ് ഇനത്തിൽ 100 രൂപ ഒരു വണ്ടിക്ക് എന്ന രീതിയിൽ വാങ്ങിക്കുന്ന ഒഴിച്ചാൽ ഇതിനുള്ളിലേക്കുള്ള പ്രവേശനം തീർത്തും സൗജന്യമാണ്. ഈ ഗോൾഡൻ ഗ്ലോബ് കാണാൻ പറ്റുന്ന സ്ഥലത്തേക്ക് ഒരു 2 കിലോമീറ്ററോളം നടന്നു പോകാനുണ്ട്. അപ്പം നടന്നു പോകുന്ന വഴിയുടെ അരികിലൊക്കെ ഇതുപോലെ പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്ന രീതിയിലുള്ള ധാരാളം നിർമ്മിതികൾ നമുക്ക് കാണാൻ സാധിക്കും. അഥവാ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് ഇവർ തന്നെ സൗജന്യമായിട്ട് വാഹന സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രധാന വിസ്മയമാണ് ഈ ആൽമരം. ഏതാണ്ട് 30ഓളം ചുവടുകളാണ് ഈ ഒരു ഒറ്റ മരത്തിന് ഉള്ളത്. ഏതാണ്ട് 10-55 വർഷം മുമ്പ് ഇവർ ഈ ഒറാവില്ലി എന്ന കൺസെപ്റ്റുമായിട്ട് ഈ സ്ഥലം ഏറ്റെടുക്കുന്ന സമയത്ത് ഇവിടെ ഈ ഒരു ആൽമരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ സ്ഥലത്ത് എന്നാണ് പറയപ്പെടുന്നത്. വേറൊരു മരങ്ങൾ പോലുമില്ലായിരുന്ന 2000 ഏക്കർ ഒരു തരിശു ഭൂമി ഇവരിതിനകത്ത് ആദ്യം വലിയൊരു കുളം കൃത്രിമമായിട്ട് നിർമ്മിക്കുകയും അതിനു ചുറ്റും പിന്നീട് മരങ്ങൾ നട്ടു വളർത്തി ഇന്ന് കാണുന്ന രീതിയിലുള്ള ഒരു ചെറിയ വനമായിട്ട് ഈ സ്ഥലത്തെ രൂപപ്പെടുത്തിയെടുക്കുകയാണ് ഉണ്ടായത്.
അങ്ങനെ കുറച്ചു നേരത്തെ നടപ്പിനൊടുവിൽ നമ്മൾ മാതൃമന്ദിർ എന്നറിയപ്പെടുന്ന ഈ ഗോൾഡൻ ഗ്ലോബിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അടുത്ത് എന്ന് പറഞ്ഞാൽ അത്രയ്ക്കടുത്തല്ല, എങ്കിലും ഒരു സന്ദർശകൻ എന്ന നിലയിൽ ഈ ഗോൾഡൻ ഗ്ലോബ് നമുക്കിവിടെ നിന്നാലാണ് ഏറ്റവും അടുത്ത് കാണാൻ സാധിക്കുന്നത്. ഈ ഗോൾഡൻ ഗ്ലോബ് പശ്ചാത്തലമാക്കിക്കൊണ്ട് ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനുമുള്ള ധാരാളം ആളുകളുടെ തിരക്ക് ഇവിടെ അനുഭവപ്പെട്ടു. അങ്ങനെ എല്ലാ സന്ദർശകരും ചെയ്യുന്നത് പോലെ തന്നെ ഞങ്ങളും ഈ ഗോൾഡൻ ഗ്ലോബ് പശ്ചാത്തലമാക്കി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. കുറച്ചു നേരം അവിടെ ചെലവഴിച്ചു. അതിനുശേഷം ഇനി അടുത്ത സ്ഥലത്തേക്ക്. ചുണ്ണാമ്പാർ ബോട്ട് ഹൗസിൻ്റെ എൻട്രിയാണിത്. ഇവിടെ 10 രൂപയാണ് മുതിർന്നവർക്ക് എൻട്രി ഫീസ്, കുട്ടികൾക്ക് 5 രൂപ. പാരഡൈസ് ബീച്ചിലേക്ക് നമുക്ക് പോകേണ്ടത് ബോട്ടിലാണ്. ഈ ചുണ്ണാമ്പാർ ബോട്ട് ഹൗസിൽ നിന്നാണ് ആ ബോട്ടുകൾ സ്റ്റാർട്ട് ചെയ്യണത്. നമ്മൾ മുമ്പ് കൊടുത്ത 10 രൂപ എൻട്രി ഫീസ് ഈ ബോട്ടിങ്ങിൻ്റെ ടിക്കറ്റ് എടുക്കാനുള്ള സ്ഥലത്തേക്കുള്ള എൻട്രി ഫീസാണെന്നുള്ള നഗ്നസത്യം പിന്നീടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു മുതിർന്ന ആൾക്ക് 354 രൂപ എന്ന അത്യാവശ്യം നല്ല കത്തിയായ ചാർജാണ് ഇവർ ബോട്ടിങ്ങിനായിട്ട് ഈടാക്കുന്നത്. ഇവിടെ നിന്ന് ബോട്ടിംഗ് തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നിയത് ഏതാണ്ട് തിരുവനന്തപുരത്തെ പൂവാറിൽ നിന്നുള്ള ഒരു ബോട്ട് യാത്രയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പൂവാറിൽ നിന്ന് നമ്മൾ കണ്ടൽക്കാടിലൂടെയൊക്കെ സഞ്ചരിച്ച് ഗോൾഡൻ സാൻഡ് ബീച്ച് എന്ന ബീച്ചിലേക്ക് എത്തിച്ചേരും. അത് ആ യാത്രയിൽ ധാരാളം നല്ല കാഴ്ചകൾ നമുക്കുണ്ടായിരുന്നു. ബോട്ട് യാത്രയുടെ തുടക്കത്തിൽ പൂവാറിലെ യാത്രയൊക്കെ മനസ്സിലേക്ക് വന്നെങ്കിലും പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും ഈ യാത്രയിൽ ഉണ്ടായിരുന്നില്ല. ലൈഫ് ജാക്കറ്റ് കമ്പൽസറി എന്നൊക്കെ വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ആ ബോട്ടിൽ ഒരു ലൈഫ് ജാക്കറ്റ് പോലും ഇല്ലായിരുന്നു എന്നാണ് സത്യം. അതല്ലെങ്കിലും ടൂ വീലറിൽ ഹെൽമറ്റും കാറിൽ സീറ്റ് ബെൽറ്റും ബോട്ടിൽ ലൈഫ് ജാക്കറ്റുമൊക്കെ ഈ Taminadu ടിലും Pondicherry യിലുമൊക്കെ ഒരു അത്യാഡംബരമാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു 15 മിനിറ്റത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ പാരഡൈസ് ബീച്ചിൽ ബോട്ടിറങ്ങി. ഇവിടെ ഇറങ്ങിയപ്പോൾ തന്നെയുള്ള കാഴ്ചകളിൽ നിന്ന് തന്നെ ഇത് മനോഹരമായിട്ടുള്ള ഒരു ബീച്ചാണെന്ന് ഇവിടെ നിന്നുള്ള നോട്ടത്തിൽ തന്നെ മനസ്സിലാകുന്നുണ്ട്. വെറുതെ ബീച്ചിൽ ചില്ല് ചെയ്യുക എന്നതിലുപരി ഇവിടെ ധാരാളം അതർ ആക്ടിവിറ്റീസ് ഉള്ളതായിട്ട് മനസ്സിലാക്കുന്നു. ഡെസേർട്ട് ബൈക്ക് റൈഡ്, അതുപോലെ റെയിൻ ഡാൻസ്, ഹോഴ്സ് റൈഡ്, അങ്ങനെ എന്തൊക്കെയോ ആക്ടിവിറ്റീസൊക്കെ ഇവിടെ കാണുന്നുണ്ട്.
എന്തായാലും വളരെ മനോഹരമായ നല്ല വൃത്തിയുള്ള ഒരു ബീച്ചാണ് കേട്ടോ ഇത്. നല്ല വെള്ള മണൽത്തരികൾ, പിന്നെ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളം, അങ്ങനെ അടിപൊളി ബീച്ചാണ്. പിന്നെ അത്യാവശ്യം നല്ല ഏരിയയുണ്ട് ബീച്ചിൽ. ഇഷ്ടംപോലെ ആളുകൾക്ക് ബീച്ച് ആസ്വദിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. കൊച്ചു കുട്ടികൾക്ക് വരെ വളരെ സേഫായിട്ട് ഈ ബീച്ചിൽ കളിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാന പ്രത്യേകത. ബീച്ചിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷം സന്ധ്യയോടുകൂടി Pondicherry മാർക്കറ്റിൽ ഒരു ചെറിയ ഷോപ്പിംഗ്. ഇതോടുകൂടി ഇന്നത്തെ ദിവസത്തെ പരിപാടികൾ അവസാനിക്കുകയാണ്. ഇനി നാളെ. അങ്ങനെ 2 ദിവസത്തിന് ശേഷം ഞങ്ങൾ Pondicherry വിട്ടു. ഇപ്പം കാഞ്ചീപുരത്തേക്കുള്ള യാത്രയിലാണ്. പോണ്ടിച്ചേരിയിൽ നിന്ന് വണ്ടിയിൽ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പെട്രോളിനും ഡീസലിനും വിലക്കുറവാണ്. അതുപോലെ മദ്യത്തിനും പോണ്ടിച്ചേരിയിൽ വിലക്കുറവാണ്. ഇതല്ലാതെ വേറെ സാധനങ്ങൾക്കൊന്നും അവിടെ വിലക്കുറവില്ല. ഡീസലിന് 1 ലിറ്ററിന് 10 രൂപയാണ് കേരളത്തിലുള്ളതിനേക്കാൾ ഇവിടെ കുറവുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ക്യാമറയുടെ ബാറ്ററി ഒരു പണി തന്നതിനാൽ പോണ്ടിച്ചേരിയിലും കണ്ട സ്ഥലങ്ങളൊന്നും കൃത്യമായിട്ട് കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. കുറേയൊക്കെ ഫോണിലൊക്കെ ഷൂട്ട് ചെയ്താണ് അഡ്ജസ്റ്റ് ചെയ്ത് ഒപ്പിച്ചേക്കണത്. ഇപ്പം ഞങ്ങൾ ഡിണ്ടിവനം എന്ന സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. ഇവിടുന്ന് ഏകദേശം 70 കിലോമീറ്ററാണ് കാഞ്ചീപുരത്തേക്കുള്ള ദൂരം. Kanchipuram പട്ടിൻ്റെ തലസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. Kanchipuram പട്ട് കാണുക, വാങ്ങിക്കുക എന്നുള്ളതൊക്കെയാണ് കാഞ്ചീപുരത്ത് ഇനി നമ്മൾ ചെയ്യാൻ പോണത്.
ഈ ഡിണ്ടിവനത്തിനും Kanchipuram ത്തിനും ഇടയ്ക്കുള്ള യാത്രയിൽ ധാരാളം മൂളുകൾ ഇതുപോലെ നമുക്ക് കാണാൻ സാധിച്ചു. വാഹനം ലോഞ്ച് ചെയ്യണതിന് മുമ്പ് അതിൻ്റെ ഷേപ്പൊന്നും മറ്റുള്ളവർ കാണാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക രീതിയിൽ പൊതിഞ്ഞു കെട്ടി ഇതുപോലെ റോട്ടിൽ ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന വണ്ടികളെയാണ് ഈ മൂളുകളെന്ന് പറയണത്. വിവിധ രീതിയിലുള്ള ഒരു 10 വണ്ടികൾ നമ്മളിങ്ങനെ കാണാൻ സാധിച്ചു ഇതുപോലെ മൂളുകളായിട്ട്. അതും പല കമ്പനികളുടെ വണ്ടികളാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. അതിൽ 2 വണ്ടി മഹീന്ദ്രയുടെ താറായിരുന്നു, അതേതാണ്ട് ഉറപ്പാണ്. മിക്കവാറും മഹീന്ദ്രയുടെ 5 ഡോർ വണ്ടി ഇറങ്ങുന്നുണ്ടെന്ന് കേട്ടു, അപ്പോൾ അതായിരിക്കാനാണ് സാധ്യത. പിന്നെ ഈ പോയ വണ്ടി ടാറ്റയുടെ കെർവാണെന്ന് തോന്നുന്നു. ബാക്കി കണ്ട വണ്ടികളെക്കുറിച്ചൊന്നും യാതൊരു ഐഡിയയും കിട്ടിയില്ല. ഷേപ്പൊന്നും ഒട്ടും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള വണ്ടികളാണ് കണ്ടത്. എന്തായാലും ഈ വഴിക്ക് ഇത്രയും വണ്ടികൾ ഇതുപോലെ മൂളുകൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണത് എന്താണെന്നുള്ള കാര്യം പിടികിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെക്കുറിച്ച് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടണേ. Kanchipuram ത്തെ AS Babu Sah textiles ആണ് ഈ റോഡിൻ്റെ ഇടതുവശത്ത് കാണുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ AG Babusha ഉണ്ട്, പോണ വഴിക്ക് AB Babusha ഉണ്ട്. Kanchipuram ത്ത് മൊത്തം ഇതുപോലെ ബാബുഷയുടെ പേരിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് കടകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. ഈ AS ബാബുഷയാണ് അതിനകത്ത് ഒറിജിനൽ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്താണേലും കടയുടെ അകത്ത് കയറി ഭയങ്കര തിരക്കായിരുന്നു. ഒരു ഉത്സവത്തിനുള്ള ആൾ കടയിലുണ്ട്. കടയ്ക്കുള്ളിൽ ഷൂട്ടിംഗ് ഒന്നും അലൗഡല്ല. അപ്പോൾ എന്താണേലും ഇനി ഷോപ്പിംഗ്. ഇപ്പോൾ നമ്മളുള്ളത് Salem ത്താണ്. തിരിച്ച് കേരളത്തിലേക്കുള്ള മടക്കയാത്രയിലാണ്. ഇന്നലെ Kanchipuram ത്ത് ഷോപ്പിങ്ങിന് ശേഷം അവിടുന്ന് ഇറങ്ങിയപ്പോൾ അത്യാവശ്യം വൈകി. പിന്നെ Vellore രാത്രി 9 മണിയോളമായി. അവിടെ സ്റ്റേ ചെയ്ത് ഇന്ന് രാവിലെ Vellore ഇൽ നിന്ന് തിരിച്ചതാണ്. ഗൂഗിൾ മാപ്പിൽ പ്രധാനമായും കാണിക്കുന്ന Vellore കൃഷ്ണഗിരി Salem എന്ന റൂട്ട് ഞങ്ങളൊന്ന് വിട്ടിട്ട് Vellore ഇൽ നിന്ന് വാണിയമ്പാടി എന്ന സ്ഥലത്ത് വന്ന് അവിടുന്ന് ഹരൂർ വഴി Salem ഈ ഒരു റൂട്ടാണ് പിടിച്ചത്. കൃഷ്ണഗിരി കൂടിയുള്ള റൂട്ടിൽ ഏതാണ്ട് 600 രൂപയോളം ടോള് വരുന്നുണ്ട്. ഈ വഴി പോകുമ്പം അതിൻ്റെ നേർ പകുതി 300 രൂപയെ ടോള് വരുന്നുള്ളൂ. എന്താണേലും ആ ഡീവിയേഷൻ വലിയ കുഴപ്പമുണ്ടായില്ല. വഴിയും നല്ല വഴിയായിരുന്നു. അതുമാത്രമല്ല യാതൊരു തിരക്കും ഉണ്ടായിരുന്നില്ല. വണ്ടികൾ തീരെ കുറവുള്ള വഴിയായിരുന്നു. Vellore മുതൽ രാജക്കാട് വരെയുള്ള തിരിച്ചുള്ള യാത്രയിൽ നമുക്ക് കവർ ചെയ്യേണ്ട ദൂരം 550 കിലോമീറ്ററാണ് ഏകദേശം. റൂട്ട് ഇങ്ങനെയാണ്: Vellore, Vaniyambadi, Harur, Salem, Namakkal, Dindigul, Theni, Bodimetha, Poopara, then Rajakkad.
Theni Dindikal പാതയിൽ ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയ ഒരു കാഴ്ചയായിരുന്നു ഈ വിൻഡ് ടർബൈൻ ലീഫിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ. ഇത് ശരിക്കും കാറ്റാടി യന്ത്രത്തിൻ്റെ ലീഫാണ്. ഇത് എന്തോരം വലിപ്പമാണെന്നൊന്ന് കണ്ടു നോക്കൂ. ഇതിൻ്റെ ഇതൊരു പ്രത്യേകതരം വണ്ടിയിലാണ് ഇത് ട്രാൻസ്പോർട്ട് ചെയ്യണത്. ഇങ്ങനെ ധാരാളം വണ്ടികൾ ഈ വഴി സൈഡിൽ അവിടെ ഇവിടെയൊക്കെ നിർത്തിയിട്ടേക്കണ കണ്ടു. നമ്മളിതുപോലെ കുറച്ച് വണ്ടികളെ ഇങ്ങനെ പാസ് ചെയ്ത് കടന്നു പോന്നു. അപ്പോൾ ഈ ലീഫിന് ഏതാണ്ട് ഒരു ഫുട്ബോൾ കോർട്ടിൻ്റെ നീളം വരുമെന്നാണ് പറഞ്ഞത്. ഇത്രയും നീളം ഒരു ലീഫിനുണ്ടെങ്കിൽ അപ്പോൾ എന്തോരം ഹൈറ്റ് ഉണ്ടാവും ഇതിൻ്റെ ഒരു തൂണിനെന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. എന്താണേലും ഇത് മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു ഇത്.
ഓഡിസി എന്നാ നോക്കിയത്, ഓഡിസി എക്സ്പ്രോ.
സമയം രാത്രി ഏതാണ്ട് 9 മണിയോളമായി. ഞങ്ങൾ ബോഡിമെട്ടെത്തി. ബോഡിമെട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്, ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ട് മഴ പെയ്യണുണ്ട്, അതിൻ്റെ കൂടെ ശക്തമായ കോടയും. വഴി ചില സ്ഥലത്തൊക്കെ വരുമ്പോൾ വഴി ഒന്നും കാണത്തില്ലാത്ത ഒരവസ്ഥയിലേക്ക് വരുവാണ്. ആ ഫ്രണ്ടിലൊരു ടോറസുകാരൻ, പുള്ളിക്ക് അത്രയും നല്ല പരിചയമുള്ളതുകൊണ്ട് എങ്ങനെയോ കയറി പോവുകയാണ്. ആ ടോറസിനെ മുട്ടി നമ്മൾ തൊട്ട് പുറകെ വിടുവാണ്. നമ്മുടെ പുറകിൽ തന്നെ കുറേ വണ്ടികളിങ്ങനെ വാലെ വാലെ വന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും വഴി ചില സ്ഥലത്തൊന്നും ഒട്ടും വഴി കാണത്തില്ലാത്ത, മുമ്പിൽ എന്താന്ന് പോലും അറിയത്തില്ലാത്ത ഒരു രീതിയിലുള്ള അത്രയ്ക്ക് ശക്തമായ കോടയാണ്. അപ്പോൾ എന്താണേലും ആ ടോറസുകാരൻ അങ്ങനെ പോണ കാരണം നമ്മളതിൻ്റെ പുറകെ പറ്റി പയ്യെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഏതാണ്ട് ഇവിടുന്ന് ഒരു 20-22 കിലോമീറ്ററോളം നമ്മുടെ വീട്ടിലേക്ക് ദൂരമുള്ളൂ. അപ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂറിൽ താഴെ സമയം കൊണ്ട് നമ്മൾ വീട്ടിലെത്തും. അപ്പം Pondicherry യുടെയും ഈ യാത്രയുടെയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.